അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ.
അപ്പോൾ ഒന്ന് ശിവരാത്രി കഴിഞ്ഞോണ്ട് ഞങ്ങളിതാ നേരത്തെ എണീച്ച് അമ്പലത്തിലൊക്കെ പോകാൻ പോകാം കേട്ടോ. ഞങ്ങൾ മണാശ്ശേരി അമ്പലത്തിലാണ് കേട്ടോ പോണേ. മേച്ചേരി മേച്ചേരി അമ്പലത്തിലൊക്കെ പോയി പോന്ന് ഇനി വൈകുന്നേരത്തതാണ് വിശേഷങ്ങളിതാ.
അപ്പോൾ ഇതാ ഞങ്ങളിതാ
വൈകുന്നേരം ഞങ്ങൾ ശിവരാത്രിക്ക് പോകാൻ നിൽക്കുകയാണ് ഇതാ.
ഞങ്ങൾ ശിവരാത്രിക്ക് പോകാൻ തിരിച്ചിങ്ങനെ
അപ്പോൾ ഒരുങ്ങിയൊക്കെ റെഡിയായി നിൽക്കുകയാണ്, ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്.
അപ്പോൾ ഞങ്ങളിതാ ശിവരാത്രിക്ക് പോകാൻ അപ്പോൾ മുഖത്തൊക്കെ എല്ലാവരും ശ്രീകുട്ടീൻ്റെ മുഖത്തൊക്കെ അല്ലേ, നിങ്ങളെല്ലാവരും ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്തൊന്ന് ഉഷാറാക്കിട്ടോ.
അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം നമുക്ക്.
ഓക്കെ, അപ്പോൾ ഞങ്ങളിതാ ശിവരാത്രിക്ക് പോകട്ടോ.
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ, ശിവരാത്രിക്ക് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതാ ഞങ്ങളെ ഫുട്പാത്തുമ്മ കൂടി നടക്കുകയാണ്.
അപ്പോൾ ഞങ്ങളിതാണ് പോവാട്ടോ ശിവരാത്രി. ഹലോ,
അപ്പോൾ ഞങ്ങളിതാ നേരെ താഴത്ത് തറവാട്ടിലെത്തിട്ടോ.
ഒരാൾ അടുക്കളയിൽ അമ്പാടി എവിടെ എനിക്ക് ചാടി?
അപ്പോൾ ദാ ഇവരൊക്കെ ഒരുങ്ങാനുള്ള പരിപാടിയിലാണ്. അമ്പാടി വൈകുന്നേരം വീട്ടിലേക്ക് വന്നപ്പോൾ കർമൂസൊക്കെ എടുത്തപ്പോൾ അവൻ്റെ പള്ളേമേൽ കർമൂസ കൊള്ളി.
ആ ഞങ്ങളെ കാണേ. ആ എന്നാ വിട്ടോളി. ഇതാ ഓല് രണ്ടാളും ഓട്ടോറിക്ഷയിൽ ശ്രീകുട്ടിയേ വാ പോവാ,
അപ്പോൾ ഓന് കരച്ചിലോടെ കരച്ചിലേ. ഓനിത് അപ്പോഴാണ് പോവുക പോണത്.
നിങ്ങൾ വിട്ടോളി വിട്ടോളി, വാ
അപ്പോൾ അതാ ഒരാളിതാ ഒരുങ്ങിയൊക്കെ റെഡിയായിട്ട് വരുന്നുണ്ടതാ നമ്മളെ മോളെ.
വാ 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 പോവാ.
അപ്പോൾ ഞങ്ങൾ മുക്കത്തൊക്കെ എത്തിയതാ. മുക്കത്തെ വിശേഷം കേട്ടോ. അതാ വരവൊക്കെ തുടങ്ങാൻ പോകാനുള്ള പരിപാടിയാണ്. ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ്, വരവ് വരുന്നത് കാണാൻ വേണ്ടിയിട്ടേ.
പോരെ.
അപ്പോൾ അതാ നമ്മളെ അമ്പലത്തിലേക്ക് പോണ പിന്നെ വഴിയാട്ടതാ. അച്ഛനും അമ്മയൊക്കെ അവിടെ ഉണ്ട്. ഇതാ അച്ഛൻ ദാ പച്ച ഷർട്ടിട്ട്. ഇതൊക്കെ വരവ് കാത്തിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാ പ്രവീണേൻ്റെ അമ്മ ഉണ്ട്, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വന്ന് ഇപ്പോൾ വരവ് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതാ വരവ് ഇതാ നടന്നു കൊടുക്കുകയാണ്. ഇതാ ഇനി വരവിലെ കാഴ്ചകളിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ ഞങ്ങൾ വീണ്ടും അമ്പലത്തിലേക്ക് പോവാട്ടോ. ശിവരാത്രി നടക്കണം. അവിടെ സ്റ്റേജ് പരിപാടി ഉണ്ട്, അവിടെ പോകണം, ഒന്ന് പരിപാടി കാണണം, പിന്നെ അന്നദാനം കഴിക്കണം. അങ്ങനെ അങ്ങോട്ട് നടന്നു കൊടുക്കുകയാണ് ഞാനും അഖിലയും.
അപ്പോൾ വഴിയോര കച്ചവടക്കാരൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. നല്ല നല്ല ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു തോക്കാണത്. പിന്നെ മാല, വള, കമ്മലൊക്കെ ആയിട്ട് മയിൽപ്പീലി, ഫോട്ടങ്ങൾ വിൽക്കുന്ന ആൾക്കാരുണ്ട്. പലതരം ഫോട്ടങ്ങളുണ്ട്. അപ്പം ജിലേബി മുട്ടായി വിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഇതാ ബലൂണുകളൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട്, പാവക്കുട്ടികളൊക്കെ. ഐസ്ക്രീമിൻ്റെ കട ഉണ്ട്. എല്ലാ ഐറ്റംസ് കടകളുണ്ട്. പിന്നെ അതാ പൊരി, ചട്ടി, നമ്മളെ പ്രതിമകളൊക്കെ വിൽക്കേണ്ട കട, ചെറിയ ആനക്കുട്ടികളെ പ്രതിമയൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ കളി കളിക്കോപ്പുകളൊക്കെ കട ഉണ്ട് വിൽക്കണ. അപ്പോൾ ഇതാ മുട്ടായിയൊക്കെ ഇതാ പലതരം മഞ്ഞ കളറുള്ളത്, ചുവപ്പ് കളറുള്ളതൊക്കെ ആയിട്ടുള്ള മുട്ടായികളൊക്കെ ഇതാ പൊരി, ഇങ്ങനെ ഇതാ സൗജന്യമായിട്ട് ഇതാ വത്തക്ക ജ്യൂസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും അപ്പോൾ ഇതാ ഐസ്ക്രീമൊക്കെ ഇതാ. അപ്പോൾ ഇതാ ആ താഴത്ത് കാണുന്നതാണ് അമ്പലം. അപ്പോൾ അതാ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുകയാണ്. അത് പുഴയാണ്. ആ പുഴേൻ്റെ നടുക്കൂടെ ചെറിയൊരു പാലം കെട്ടിയതാണ്. ചെറിയൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്നതാണ്. പുഴയിൽ ലൈറ്റ് കൊണ്ട് ശിവൻ്റെയും പാർവതീൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ചെറിയ പാലമാണ് കേട്ടോ അത്. ആ ചെറിയ പാലത്തിനുള്ളിൽ കൂടെ മെല്ലതാണ്. അപ്പോൾ ആ ശിവൻ്റെ പാർവതീൻ്റെ ഫോട്ടോ. പിന്നെ പുഴേൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ വെള്ളം കൊണ്ടൊരു സ്പ്രേ ഒക്കെ അടിപ്പിക്കുക, വെള്ളം കൊണ്ടൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുകളിലോട്ട് ഇങ്ങനെ പൊന്തി സ്പ്രേ ചെയ്യണം. കളർ ലൈറ്റൊക്കെ കൊടുത്ത് സെറ്റപ്പാക്കി. അങ്ങനെ അമ്പലത്തിൽ വരിക്ക് നിൽക്കാൻ ഞങ്ങൾ ഇതാ പോവാണ്. നല്ല തിരക്കാണ്. ഞങ്ങൾ അപ്പോൾ ഞങ്ങളിതാ അമ്പലത്തിൽ വരിക്ക് നിൽക്കുക കേട്ടോ, തൊഴാൻ വേണ്ടിയിട്ട്.
നല്ല ജനങ്ങളുണ്ടായിന് കേട്ടോ പ്രാവശ്യം ശിവരാത്രിക്ക്. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിച്ചാൻ കയറിട്ടോ. അപ്പോൾ അതാ നല്ല അടിച്ച് പൊളി സാമ്പാറും ചോറൊക്കെ ഉണ്ടായിന്. അതൊക്കെ കഴിഞ്ഞ് വന്നതാ അതിലേക്ക് കമ്മൽ നോക്കിയേനി. പിന്നെ ഇതാ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് സ്റ്റേജുമ്മേൽ. സ്റ്റേജുമ്മേൽ പരിപാടിയൊക്കെ നടക്കുമ്പോൾ അപ്പുറത്ത് വെടിക്കെട്ടുകളൊക്കെ ഇതാ നടക്കുന്നുണ്ട്. ഇതാ നല്ല കളറായിട്ടുള്ള വെടിക്കെട്ടാണ്. അപ്പോൾ ഒരുവിധമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നല്ല തിരക്കാണിതാ. ആ പുഴേൻ്റെ നടുക്ക് വെച്ച ശിവൻ്റെ രൂപം നല്ലൊരു ഇതൊക്കെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാരാണ്, കുടുംബക്കാരൊക്കെ ആയിട്ട്. അവിടെയൊക്കെ നല്ല ജനങ്ങളതാണല്ലേ, ഒരു വമ്പൻ തിരക്കായിരുന്നു അവിടെ. അപ്പോൾ അതാ ഈ ബസ് പിന്നെ പൊട്ട് തൊടാനുള്ള ഇതാ സാധനങ്ങളൊക്കെ വിൽക്കണതാണ്. അപ്പം ഞങ്ങളിതാ അവിടുന്ന് ഒരു സാധനമൊക്കെ വാങ്ങി കഴിച്ചു. അപ്പം ബലൂണ് വിൽക്കണ ആൾക്കാരുണ്ട്. ഇനി പ്രതിമകൾ എല്ലാതരം.
പാട്ടുപാടിയാണ് ജീവിക്കുന്നത്. ഞങ്ങളെ സഹായി ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഞങ്ങൾ കുറച്ച് മുട്ടായും വാങ്ങി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഒരു കൊച്ചു ചാനലാണ്, എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ അതാ ഞങ്ങൾ മുന്നിൽ എത്തി, നടക്കലെത്തി. അപ്പോൾ അതാ വീട്ടിലേക്ക് പോകണം കേട്ടോ. Okay, bye.